അഅഅലി തങ്ങൾ പറഞ്ഞല്ലോ അബൂബക്കറിന്റെ സ്വത്ത് ഉപ്പെട്ട അത്രയും എനിക്ക് ലോകത്തൊരാളുടെ സ്വത്ത് ഉപകാരപ്പെട്ടിട്ടില്ല അബൂ സുദ്ധിഖർ തിരിച്ചെന്താ പറഞ്ഞത് പറയാൻ കഴിയുന്നില്ല ഒറ്റ കരച്ചില് എന്തിനാ കരയണത് അബൂബക്കറെ അബൂബക്കറിന്റെ സ്വത്ത് എന്ന് തങ്ങൾ എന്തിനാ പറഞ്ഞത് അബൂബക്കറി അങ്ങനെ ഒരു ഇല്ലല്ലോ അബൂബക്കറിന്റെ സ്വത്തും അബൂബക്കറിനെ തന്നെയും തങ്ങൾക്ക് തന്നല്ലേ കടങ്ങള് അബൂപക്കറിനെ തന്നെ തങ്ങൾക്ക് തന്നില്ലേ അതുകൊണ്ടാണ് ഈ സൗർ ഗുഹയില് കയറുന്ന സമയത്ത് നബിസല്ലാസ്സലമ തങ്ങളോട് മക്കാനൊക്കെ ഈ അറസൂലുള്ള തങ്ങളെ ഗുഹന്റെ പുറത്തൊന്നിരിക്കോന്ന് നോക്കുന്നു എന്തിനാ അബൂബക്കറ് ഗുഹയിൽ വല്ല ഇഴ ജന്തുക്കൾ ഉണ്ടെങ്കിൽ താങ്കൾ കുത്തിയാലോ കടിച്ചാലോ അപ്പൊ അബൂബക്കർ കയറും അബൂബക്കർ അതിന് അബൂബക്കർ ഇല്ലല്ലോ അതിന്റെ അബൂബക്കർ മനസ്സിലുണ്ടെങ്കിൽ അബൂബക്കർ വിചാരിക്കണമെങ്കിൽ അബൂബക്കർ ഉണ്ടാവണ്ടനെ വിയേ ആ ഗുഹ മൊത്തം വൃത്തിയാക്കുന്നതിന്റെ ഇടയിൽ വിരല് ഒറങ്ങും അപ്പൊ സ്വന്തം വിരലിനോട് പറയേണ്ടത് ഇന്നി ഇല്ലാത്തി ആകെ ഒരു വിരൽ മുറിന കാര്യമായിട്ട് സങ്കടപ്പെടുന്നു വൃത്തിയാക്കുന്നു മൊത്തം വൃത്തിയാക്കിയിട്ട് തങ്ങളോട് പറയേണ്ടത് കാലി അറസ്ല തങ്ങൾ വരിയിരുന്നു കാലു തെട്ടി ആ കാലിൽ തങ്ങൾക്ക് തലയണയാക്കിയിട്ട് ഉറങ്ങാൻ സംവിധാനിച്ചു കാലയഥാർത്ഥത്തിൽ ഒരു മാളത്തെ ഒരു ദ്വാരത്തെ പിടിച്ച കാലായിരുന്നു നമുക്കറിയുന്ന പോലെ അവിടെ നിന്ന് പാമ്പ് കെട്ടി കിട്ടി കാലാണ് വലിയേണ്ടത് വിഷത്തിന്റെ വിഷമുള്ള പാമ്പാണ് കാലാണ് വലിയേണ്ടത് ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആൾക്കാരും ആ കാല് വലിച്ചാൽ കാൽ അനങ്ങൂല കാരണം ലോകരാജാവിന്റെ തലേണയ ലോകരാജാവിന്റെ തലേണ ആയതുകൊണ്ട് കാലനങ്ങൂല മനസ്സിൽ ലോകരാജാവും മാത്രം എന്റെ കാലെന്ന് പറയുന്ന സാധനമൊക്കെ പണ്ടേ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കണ്ണിൽ നിന്ന് വള്ളം ഒറ്റിയത് ശുദ്ധീകങ്ങൾ ഒറ്റിച്ചതല്ല റിഫ്ലക്ഷൻ നമ്മളിങ്ങനെ അലക്ഷ്യമായിട്ട് നടന്നു പോകുമ്പോൾ വല്ല കമ്പിനോ വല്ല ഇരുമ്പിനോ നമ്മുടെ കാലൊക്കെ തട്ടിയാൽ കണ്ണെന്ന് വെള്ളമേഴ് നമ്മൾ വിചാരിച്ചിട്ടല്ല മേ ബി സ്റ്റഡി ഫ്രം ഫിസിക്സ് തങ്ങൾ വള്ളിയപ്പോ താങ്കൾക്കർട്ട് പറ്റിയത് ഒന്ന് ചോദ്യത്തിന്റെ ഉത്തരം രണ്ട് ഉത്തരം ചോദ്യത്തിന്റെ ഉത്തരം എങ്ങനെയായിരുന്നു എന്തോ ഒന്ന് കടിച്ചതാണെന്ന് ഒറിജിനൽ ഉത്തരം ഉറ്റിച്ചതല്ല നബിയെ ഉറ്റിപ്പോയതാണ് അബൂബക്കറിനോട് മാപ്പാക്കണം എന്റെ കണ്ണു നിറഞ്ഞു പോയിപ്പോയ ഞാൻ ഉറ്റിച്ചതല്ല കൊടുത്തു ഗുഹ് പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾക്കൊരു ചോദ്യം നല്ല പൂക്കർ കയ്യിൽ നല്ലൊരു ജോഡി ഡ്രസ് ഉണ്ടായിരുന്നല്ലോ നേരത്തെയുള്ള യാത്രയിൽ എവിടെ പോയി അത് അത് മൊത്തം കീറിയിട്ടാണ് ദ്വാരങ്ങൾ അടിച്ചത് ഡ്രസ്സ് തീർന്നു ദ്വാരം ബാക്കി അവിടെ കാല് വെച്ചപ്പോഴല്ലേ പാമ്പേടി കിട്ടിയത് സ്വയം ഉരുക്കി തീർന്നിട്ട് അലിഞ്ഞു ചേരുക്കണം എന്നിട്ട് മഹപ്പത്തിന്റെ ലോകത്തെ നമ്മൾ പുൽക്കുക എന്തൊരു ആനന്ദമുള്ളൊരു ലോകമായിരിക്കും